എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി ആട്ടുംകാൽ stew കഴിച്ചിട്ടുണ്ട് എൻ്റെ ചങ്ങാതി. സംഭവം വേറെ ലെവലാണ് കേട്ടോ. രാവിലെ നല്ല പഞ്ഞി പോലത്തെ ബ്രെഡ് ഉണ്ടെങ്കിൽ ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ stew അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നല്ല നല്ല പാലപ്പം ഉണ്ടെങ്കിൽ ആ പാലപ്പത്തിന് മുകളിലേക്ക് ഈ ആട്ടുംകാൽ stew അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിച്ച സ്വർഗം കാണും, സ്വർഗം. അപ്പം നമുക്ക് നേരെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കാം. ദേ നല്ല അടിപൊളി ഒരു കാല് കിട്ടുന്ന ആടിൻ്റെ, അവൻ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചത് ഇതുപോലെ കഴുകി അങ്ങ് വൃത്തിയാക്കുക. അത് ആദ്യത്തെ കലാപരിപാടി. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റുകളും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടിലോസ്കി ഐറ്റം കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ആട്ടുംകാലത്തെ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് കഴുകി വൃത്തിയാക്കുക. ഒരു അഞ്ചാറ് പ്രാവശ്യം വെള്ളം ഒഴിച്ചെങ്കിൽ നല്ലവണ്ണം കഴുകുക, അല്ല മുഷക്ക് സ്മെല്ലുണ്ടാകും കേട്ടോ. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കുക. ഒരു നേരെ സ്റ്റൈലായിട്ട് ലൈറ്റർ വെച്ചത് ഇതുപോലെ അങ്ങ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ദേ ഇതുപോലെ വാരി ഇങ്ങ് ഒഴിക്കുക. അവൻ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഓൾ ഗരം മസാല, പെപ്പർ, കാടമന, ബേലീസ്, സീനമണ ഈ വക സാധനമൊക്കെ ഇട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ച് വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. ഇഞ്ചി ഇട്ട ശേഷം പച്ചമുളക് രണ്ടായി കീറിയോ മൂന്നായി കീറിയോ ആയാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനിത് ഈ എണ്ണയ്ക്കകത്തിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഈ സ്റ്റൂവിനധികം റോസ്റ്റ് ചെയ്യേണ്ട, ഒന്ന് വാടി ദേ ഈ ഒരു പരുവത്തിന് രൂപത്തിനൊക്കെ ആക്കി എടുത്താൽ മതി. നിങ്ങൾക്കറിയാമല്ലോ ഏകദേശം ഒരു രൂപം ഭാവമൊക്കെ അറിയാമല്ലോ. ഈ ഒരു പരുവത്തിനായി വരുമ്പോൾ സബോള ദേ നീളത്തിലരിഞ്ഞിരിക്കുന്ന സബോള എടുത്തൊരു മറി മറിക്കുക. അവനെടുത്ത ശേഷം ദേ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനത് ഇതുപോലെ ദേ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്നുള്ള സബോള ഇതുപോലെ തന്നെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഓവറാക്കി കളറാക്കല്ലേ, കളറാക്കി കഴിഞ്ഞാൽ സ്റ്റൂവിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് സബോള ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഏകദേശം ഒരു വാടി ഇതേ ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരും. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിലായി വരുന്നവരെ ഏകദേശം ഒന്ന് ദേ ഈ ലെവലൊക്കെ ആയി വരുന്ന വരുമ്പോഴേക്ക് അടുത്ത ഇനി കലാപരിപാടി നമ്മൾ കഴുകി mutton ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനെ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം ഇനി അടുത്ത കലാപരിപാടിയാണ് ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ആട് നല്ല മൂത്ത ആടാണെങ്കിൽ, ഇള ആടാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇട്ട് cook ചെയ്യാം. ഇനി മൂത്ത ആണെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതാകുമ്പോഴേക്ക് ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി, ഈ സംഭവം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഇള ആടായതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഉരുളിക്കകത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ കുക്കാക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇതുപോലെ മൂടി വെക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട സംഭവം രണ്ടാം പാലോ അല്ല മൂന്നാം പാലോ ഏതായാലും കുഴപ്പമില്ല. ഇച്ചിരി ലൂസായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. കോക്കനട്ട് മിൽക്ക് ഒഴിച്ചതിന് ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇവനെ മൂടി വെക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഏകദേശം mutton ഒന്ന് കുക്കായി ലെവലായി വരുവാണ്. ആ സമയമാകുമ്പോഴേക്ക് ദേ ഇതിലേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ദേ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇനി ലേശം കുരുമുളക് പൊടി വാരി വിതറുക.
കുരുമുളക് പൊടിയും കൂടെ വാരി വിതറിയ ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവവും രൂപമൊക്കെ ആയി വരുമ്പോഴേക്ക് ഇവനെ ഒന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി വേവാൻ വെക്കുക. അപ്പോൾ ഏകദേശം പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് ദേ stew നല്ല സ്മെല്ലായി വരുന്നുണ്ട്. ആ സമയമാകുമ്പോൾ ലാസ്റ്റ് ഫസ്റ്റ് പാൽ ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയ തേങ്ങാപ്പാൽ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അവനെ ഒഴിച്ച ശേഷം ഇവനെ നല്ല സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി എന്നാ സ്മെല്ലാണ് വരുന്ന സമയത്ത് ആ സമയത്ത് ലേശം ഗരം മസാല ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നോക്കിയിട്ട് വേണം ഇടാൻ. ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും കേട്ടോ, ഒരു രക്ഷയില്ല, ഉടക്കത്തെ കൊതി വന്ന് പോകും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം ലേശം വെളിച്ചെണ്ണ ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് വാരി വിതറുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് സംഭവം വേറെ ലെവലാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ പോയി കഴിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക stew ആണ്. അപ്പോൾ ഉണ്ടാക്കി തകർത്തൊരു അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല. അതുപോലെ എൻ്റെ ചങ്ങാതി വേണ്ട നല്ല കിടിലോസ്കി homemade അച്ചാറുകളുണ്ട്. പ്രിസർവ് ഒന്നും ചേർക്കാതെ നല്ല കിടിലം ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ചാമന്തിപ്പൊടി, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചാൽ. ഇനി കോട്ടയത്തെ ഏറ്റുമാനൂർക്ക് ഡയറക്റ്റ് വന്ന് വാങ്ങണം. പൊളി.